ഹായ്, നമസ്കാരം. ബട്ടർഫ്ലൈ കമ്പനിയുടെ 2 litre grinder, 2 litre grinder Butterfly കമ്പനിയുടെ ഒരെണ്ണം. എൻ്റെ കല്ലാണിത്. അതുപോലെ നാളികേരം ചിരവാവുന്നത് ബട്ടർഫ്ലൈ റാപ്പിഡ് പ്ലസ്, റാപ്പിഡ് പ്ലസ് ആണ് മോഡൽ നമ്പർ. 2 ലിറ്ററാണ്. ഒരു 4700, 5000 രൂപ റേറ്റ് വരും. അതുപോലെ 800 വാട്ട്സ്, ലൈഫ് ലോങ്ങിൻ്റെ 800 വാട്ട്സ് ഒരു ചോപ്പർ മിക്സി വിത്ത് ഒരു ജാറും വരും. ജ്യൂസ് അടിക്കുന്ന, അരയ്ക്കുന്ന ഒരു ജാറ്, വലിയ ജാറ്. പിന്നെ ചോപ്പർ, നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കാനുള്ള ചോപ്പർ മിക്സി ഒരെണ്ണം. അതിൻ്റെ പാർട്സുകളാണ് ഈ ഐറ്റംസ്. അപ്പോൾ 4799 രൂപ ഈ മിക്സിക്ക് വിലയുണ്ട്. 4800 രൂപ ഗ്രൈൻഡറിന് വിലയുണ്ട്. അപ്പോൾ മിക്സിയും ഗ്രൈൻഡറും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 5300 രൂപ, 5300 രൂപ. ചോപ്പർ ജാറുള്ള മിക്സി, ലൈഫ് ലോങ് 800 വാട്ട്സ്. അതുപോലെ ഗ്രൈൻഡർ, 2 ലിറ്റർ ഗ്രൈൻഡർ. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് 5000 സംതിങ് റുപ്പീസ്. അപ്പോൾ നല്ലൊരു ഓഫറാണ്, നല്ലൊരു ഓഫർ, ബെസ്റ്റ് ഓഫർ എന്ന് പറയാം. നല്ല ബെസ്റ്റ് ഓഫർ. ആവശ്യക്കാർ വെച്ചാൽ വിളിച്ചോളൂ. Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. Okay, thank you.